നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും കീരിയും പാമ്പുമാണെങ്കിൽ പോലും പാകിസ്ഥാനിലെ ചില ഭരണാധികാരികൾക്കും മറ്റുദ്യോഗസ്ഥർക്കും എന്താണ് പാകിസ്ഥാന്റെ അവസ്ഥയെന്നും എവിടെയാണ് ഇന്ത്യ എത്തി നിൽക്കുന്നതെന്നുമുള്ള തിരിച്ചറിവുണ്ട്. ഇന്ത്യ ചന്ദ്രനും കടന്ന് സൂര്യനിലേക്ക് പോകുന്നു, പക്ഷെ പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് പാകിസ്ഥാനിലെ തന്നെ മുത്തഹി കാമി മൂവ്മെന്റ് പാകിസ്ഥാന്റെ നേതാവായ സയ്യിദ് മുസ്തഫ കമാൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലൊക്കെ തന്നെ ഏറ്റവും താഴേക്കിടയിലേക്ക് തന്നെയാണ് പാകിസ്ഥാൻ ഓരോ വർഷം കഴിയുന്തോറും മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ പാർലമെന്റിൽ ബുധനാഴ്ച ദിവസം നടത്തിയൊരു പ്രസംഗത്തിലൂടെയായിരുന്നു കമാൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. പാകിസ്ഥാന്റെ പരിതാപസ്ഥിതി എന്ത് എന്നുള്ളത് ലോകരാജ്യങ്ങൾ പോലും ഇപ്പോൾ വിലയിരുത്തുന്നു. അതിൽ താരതമ്യപ്പെടുത്തുന്നത് തൊട്ടയൽ രാജ്യമായ ഇന്ത്യയുടെ നേട്ടങ്ങൾ തന്നെയാണ്. ഇന്ത്യയുടെ ചന്ദ്രയാൻ പരീക്ഷണവും കറാച്ചിയിലെ കുടിവെള്ള പ്രശ്നവുമാണ് അദ്ദേഹം പ്രധാനമായും വിലയിരുത്തുന്ന ഒരു സംഭവം. ഇന്ത്യ ചന്ദ്രനിൽ കാലുകുത്തി ചന്ദ്രനെ കീഴടക്കുന്നു, അതിനുള്ള പരീക്ഷണങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധി ആർജിക്കുന്നു, അവർക്ക് മുന്നിൽ വലിയൊരു ശക്തിയായി മാറുന്നു. പക്ഷേ പാകിസ്ഥാൻ ആകട്ടെ റോഡിലെ ഗട്ടറുകളിൽ നിരവധി ആളുകൾ, കുട്ടികൾ വീണു മരിച്ചൊരു സംഭവത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്നത്. കമാൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകം ചന്ദ്രനിലേക്ക് കുതിക്കുമ്പോൾ കറാച്ചിയിലെ കുട്ടികൾ ഗട്ടറിൽ വീണ് ജീവൻ പൊലിയുകയാണ്. ഇന്ത്യ ചന്ദ്രനിലെത്തിയ വാർത്ത വന്ന നിമിഷങ്ങൾക്കകം പാകിസ്ഥാനിൽ വന്ന വാർത്ത ഇതായിരുന്നു: കുട്ടികൾ ഗട്ടറിൽ വീണ് മരിച്ചു. വളരെ മോശകരമായ ഒരു അവസ്ഥയാണ്. കറാച്ചിയിലെ ശുദ്ധജലക്ഷാമത്തെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാനിൽ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാത്തൊരു സാഹചര്യമാണുള്ളത്. പാകിസ്ഥാന്റെ വരുമാനമെന്ന് പറയുന്നത് പ്രധാനമായും കറാച്ചിയിൽ നിന്നാണ്. പ്രധാനപ്പെട്ട പാകിസ്ഥാനിലെ രണ്ട് തുറമുഖങ്ങളും പാകിസ്ഥാനിലേക്കുള്ള കവാടവും കറാച്ചി തന്നെയാണ്. മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമുള്ള ഒരു പ്രധാന വാതിലായും കറാച്ചിയെ നോക്കിക്കാണുന്നു. പക്ഷേ പതിനഞ്ച് വർഷക്കാലമായി കറാച്ചിയിൽ നേരിടുന്നത് അതിരൂക്ഷമായ ശുദ്ധജലക്ഷാമവും അതിന് പരിഹാരം കാണാൻ മാറി വരുന്ന സർക്കാരുകൾക്ക്, ഭരണാധികാരികൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ടാങ്കർ മാഫിയകൾ കറാച്ചിയിലെത്തിക്കുന്ന കുടിവെള്ളത്തെ, ശുദ്ധജലത്തെ തടഞ്ഞു വെക്കുന്നു, വിലപേശുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊള്ള പലിശയ്ക്ക്. പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞു കിടക്കുകയാണ്. നാൽപ്പത്തി എണ്ണായിരത്തിലധികം സ്കൂളുകളുണ്ടെന്നാണ് കണക്കുള്ളത്. പക്ഷേ അതിൽ പതിനായിരം സ്കൂളുകളും പ്രേത സ്കൂളുകളായി തന്നെയാണ് അറിയപ്പെടുന്നത്. അവിടെ പഠിക്കാൻ പോലും കുട്ടികൾക്ക് വരാൻ കഴിയില്ല, ഒന്ന് എത്തി നോക്കാൻ പോലും ഭയമാണ്. എഴുപത് ലക്ഷത്തോളം കുട്ടികൾ സിന്ധ് പ്രവിശ്യയിൽ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് കണക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടര കോടിയോളം കുട്ടികൾ പാകിസ്ഥാനിൽ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് മൊത്തത്തിലുള്ള ഒരു ഏകദേശ കണക്ക്. അത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തോളം അടുത്തെത്തി നിൽക്കുന്നു. എങ്ങനെയാണ് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഉയർച്ചയിൽ എത്തിച്ചേരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യ ചന്ദ്രയാൻ മൂന്ന് ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചു, ചന്ദ്രനിലിറങ്ങി.
ചന്ദ്രന്റെ തെക്കു ഭാഗത്തിറങ്ങുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. പക്ഷേ പാകിസ്ഥാൻ മറുഭാഗത്ത് വലയുകയാണ് സാമൂഹ്യ രാഷ്ട്രീയ പ്രതിസന്ധി മൂലം. പണപ്പെരുപ്പവും കടവും ഒരു സൈഡിൽ നിന്നും ഒരു വശത്തു നിന്നും വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇതിന് പകരമായി എന്ത് ചെയ്യുമെന്ന ആലോചനയാണുള്ളത്. I M F, International Monetary ഫണ്ടാകട്ടെ പല ലോണുകളും ലഭ്യമാക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ഇത് തിരിച്ചടയ്ക്കാനുള്ളൊരു സാമ്പത്തിക അവസ്ഥ ഇക്കാലയളവിൽ ഒന്നും തന്നെ പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവുണ്ട്. അതിന്മേലുള്ള ചർച്ചകൾ നടത്തി ഏതു വിധേനയും ലോൺ ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. അതെത്രത്തോളം പരിഹാരം കാണും, എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.